Purple media വാർത്തകളിലേക്ക് സ്വാഗതം. വർക്കല റെയിൽവേ സ്റ്റേഷനും പരിസരവും തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറി. ഇവിടെ നിന്ന് യാത്രയ്ക്ക് പോകുന്നതായി എത്തുന്നവർക്കും ഈ റെയിൽവേ സ്റ്റേഷനിൽ ജോലിക്ക് എത്തുന്നവർക്കും വളരെ വേറെ ആശങ്കയാണ്. ഈ കഴിഞ്ഞ ദിവസം റെയിൽവേ ജീവനക്കാരനായ രാധാകൃഷ്ണൻ എന്നയാളെ പട്ടിയുടെ കടിക്കിരയായി. ഇദ്ദേഹം കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ജീവനക്കാർക്കും യാത്രക്കാരും ആവശ്യപ്പെട്ടു. പർപ്പിൾ മീഡിയയ്ക്ക് വേണ്ടി വർക്കലയിൽ നിന്നും രാധാകൃഷ്ണൻ.